എങ്ങോട്ടാ എന്താ പോണേ? പരീസക്കുട്ടിയുടെ വീട്ടിൽ പോവാട്ടോ ഞങ്ങള്. വെയിലാണോ? നോട്ടെ, ലിപ്റ്റിക് ഇട്ട് നോക്കട്ടെ. ആ മതി, ലിപ്റ്റിക് ഇട്ട് എങ്ങനെയല്ല നോക്കുക. സോമില്ല, സോമിയാന്റിന്റെ വണ്ടി നമ്മളിങ്ങോട്ട് എടുത്തതാണ്. പരീസക്കുട്ടീന്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ നിൽക്കുന്നിടത്തുനിന്ന് ഒരു 1 അവറോളം ട്രാവൽ ഉണ്ട്. അങ്ങനെ 70 കിലോമീറ്ററോളം ഉണ്ട്. അൽക്കൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത്. മത്താർക്കദീം ഓൾഡ് എയർപോർട്ട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ നിന്ന് ഒരു 1 അവർ ട്രാവലിംഗ് ഉണ്ട്. നന്ദക്കുട്ടി അവിടെ നിന്നുകൊണ്ട് കേട്ടോ. എന്നിട്ട് പരീസക്കുട്ടീന്റെ അടുത്ത്
പോയമ്മ.
ഏ? ആര് പോയോ? വിട്ടിട്ട് പോയോന്ന്?
വിട്ടിട്ട് പോയാലേ, ലിപ്റ്റിക്ക് പോയോന്ന്.
ഫോണിൽ കാണാനാണോ? അപ്പൊ കാണിച്ചു തരാം. പോയിണ്ടോ?
ഇല്ല, എനിക്ക് വേണം ഇനിയും.
ഇതെന്താ? ഹലോ, ഇങ്ങോട്ട് നോക്കണോ സാറേ?
പാട്ടില്ല.
കള്ളറക്കം കണ്ടോ? എന്താ അഭിനയാന്നറിയോ? കള്ളിപ്പെണ്ണ്. മുടി കെട്ടിയതൊക്കെ കൊളാക്കിയില്ലേ സിംബക്കുട്ടിയെ. വണ്ടി വരൂട്ടാ.
Welcome to മണ്ണക്കിട.
പരീസക്കുട്ടീന്റെ വീട്ടിലെത്തിട്ടാ. പോപ്പല്ല, സ്റ്റോപ്പ്. ഇതാണ്. ഒരു വട്ടം വഴി തെറ്റി, ഈ അജു വഴി തെറ്റിച്ച് വേറെ ഗേറ്റിന്റെ അടുത്ത് കൊണ്ട് നിർത്തി. ഇപ്പൊ അവിടെ നിന്ന് ഇറങ്ങാൻ പോവാ. ഇനി തൊട്ടപ്പുറത്തെ ഗേറ്റാണ്.
പാടാൻ അറിയാതെ, പാട്ടുപാടാൻ അറിയാതെ മണ്ടനായിരുന്നു ഞാൻ. പാട്ട് പാടാൻ അറിയാതെ, പാട്ട് പാടാൻ അറിയാതെ.
ഞാൻ കണ്ടു. ഇത് നമ്മൾ അന്ന് ഇതേപോലെ ഗേറ്റ് മാറിയിട്ടാണ് നിന്ന്.
അല്ലല്ല.
തന്നെയായിരുന്നു.
ഇതന്നെയായിരുന്നു. ദാ അബിതങ്കിൾ.
ആവിതാങ്കൾ അവിടെ.
ഈ സാധനം ഇങ്ങോട്ട് ഇറക്കല്ലേ?
ബാ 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 വായോ.
How are you? Good. Hi. Yes.
Why you make like this?
Yes, you gave last time. And Pari, take care of it. Now you can play <laughs> until Pari is leaving. <laughs>
After that she will kick you out. പരീന്റെ കളിപ്പാട്ടം കണ്ടിട്ടേ വേഗം കളിക്കാൻ ഓടി വന്നതാ.
നീപ്പിച്ചാലോ?
വേണ്ടടാ, ഉറങ്ങിക്കോട്ടെ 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 ഉറങ്ങിക്കോട്ടെ, എന്നെ എണീപ്പിക്കണ്ട, അത് നല്ല ഉറക്കാണ്. പാച്ചു, പാച്ചുണ്ണി, എന്താ ചെയ്യാ? നന്ദാനി ഉണരുന്നില്ലല്ലോ. പരി നോക്കി നിൽക്കാന്നോൾ ഉറങ്ങണത്. പോവല്ലേ നമുക്ക്? നമുക്ക് പോവല്ലേ? ആ. വേണ്ട, ഉറക്കം ശരിക്കും ഉണർന്നോട്ടെ. നിങ്ങൾ വിളിച്ചെണീപ്പിക്കുമ്പോൾ ചിലപ്പോൾ അവൾ കരയും. അവിടെ അക്കുച്ചേട്ടനെ ഹനാൻഡി വാങ്ങിയ ഡ്രസ്സാണ് കേട്ടോ.
Huh? Brother?
ടൈറ്റാ അല്ലേ? ആ വേണ്ട വേണ്ട, അത് പരീസക്കുട്ടിയുടെ കേട്ടോ. ഹനാൻഡി എപ്പോൾ ഇത് കൊണ്ടുവരുമ്പോഴും ചെറുതാ നന്ദയ്ക്ക് കൊണ്ടുവരിക.
This also.
കുറേ ചപ്പലൊക്കെ കൊണ്ടുവരും ഹെന. ഞാൻ അവളോട് പറയും കൊണ്ടുവരണ്ടെന്ന്, പക്ഷേ അവൾ കൊണ്ടുവരണൊക്കെ ചെറുതായിരിക്കും.
Bangles also. See, Nanda?
നന്ദക്കുട്ടിക്ക് വള കൊണ്ടുവന്നു കേട്ടോ.
And
ആ ഇപ്പൊ എടുക്കണ്ട, നമുക്ക് വീട്ടിൽ പോയിട്ട് തുറക്കാട്ടോ. ഉടുപ്പ് കണ്ടോ? ഉടുപ്പ് കൊണ്ടുവന്ന കണ്ടോ ഹെനാൻഡി? അതെന്താ, ഇഷ്ടപ്പെട്ടോ? അതാ പാച്ചു എണീറ്റു. ആ sleep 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 sleep. Mamma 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 mamma.
See, Mama, mama. Come.
Nandu. അച്ഛടാ, ചിരിച്ചത്. ആ, നന്ദ കൊണ്ടുവന്നതാ പരീക്ഷയ്ക്ക്. കരഞ്ഞ ആള് ചിരിച്ച കണ്ടോ? ആ, നന്ദ.
Yes.
Wifi password.
I will down this device.
അതാ പോകുന്നോള്.
സന്തോഷം നോക്ക്.
ആ, അത് പരീക്ഷക്കുട്ടീന്റെയാണെന്ന് കണ്ടോ? പാവട്ടോ. She not telling anything, no?
She remember.
ഉറക്കത്തുനിന്ന് എണീറ്റാട്ടോ, ഒരു പരിചയക്കേടുമില്ല.
അതില്ല. പാവടി, മിഠായിയൊക്കെ കൊടുത്തടി പാവടി.
ഓ, അക്കൂന് ഇവിടെ നിക്കണം കേട്ടോ. അക്കു ഇവിടെ നിക്കാൻ പോവാണ് അത്രേ. നിക്കണോ?
How you know Malayalam?
അക്കു ഇവിടെ നിക്കുക, നിക്കല്ലേ അക്കു?
I know, you know.
എത്ര ദിവസം നിക്കും? 4 ദിവസം നിക്കണം. നിക്കോ? 3 ദിവസം മതിയോ? Thank you.
ഇത് വേണ്ട, ഞങ്ങക്ക് വേണ്ടെന്ന് ഫുൾ ടൈം എടുത്ത് എത്ര
ഇതിലൊന്നുമില്ലേ?
ചില ഫോണോടുന്നുണ്ടോ?
എടുത്തേക്ക്.
ഇല്ലല്ലോ.
Wow!
പരി പരി പരി.
ശ്രീമോളെ, ഒരു കാര്യം ചെയ്തേക്ക്, രണ്ടിനും കൂടെ ആക്കി,
എങ്ങനെ?
രണ്ടിനും കൂടെ ആക്കിയേക്ക്. നിങ്ങൾ രണ്ടാ
അപ്പോൾ പിന്നെ ആ വണ്ടിയുടെ മാതാവ് ഭയങ്കര ഒരുപാട് പ്രശ്നം. ഞാൻ എന്നാ
പൊട്ടിച്ചരാ, ഷോക്കാണ്.
എങ്ങോട്ടാ? ഇവിടുന്ന് ബീച്ച് വരെ പോവാന്ന് പറഞ്ഞതാട്ടോ.
ആ, ഉപ്പ് വെള്ളത്തിൽ പോകാ. ആ, പോകാ.
സൂചി ഉപ്പ് പോണോ?
പക്ഷെ ഇറങ്ങരുത് കേട്ടോ.
What I want to take? Pari, come.
വെക്കേഷനൊക്കെ വെറും വീട്ടിലിരിപ്പായിരുന്നു. എന്താ, നല്ല ഭംഗിയുണ്ടല്ലേ? പാച്ചു, ആ വെള്ള ഡ്രസ് ഇപ്പൊ ശരിയാക്കും.
ആ കുഞ്ഞു പറക്ക.
ഓടണ്ട, വീഴും.
You want to remove shoes?
No, അന്നെ കൈ പിടിക്കൂലാന്ന്. നന്ദ അതാ പന്തും തട്ടി പോകുന്നു. നന്ദാ പരി, നന്ദ ഇവിടെ എങ്ങോട്ടാ? ഏ, അന്റെ ഷൂ ഒക്കെ എവിടെ? എന്തേ ഇങ്ങോട്ട് നടക്ക്. പറഞ്ഞില്ലേ ഇതില് മീനുണ്ട് എന്ന്? കണ്ടോ, ഞണ്ടും മീനൊക്കെ ഉണ്ടാവും കേട്ടോ.
ഞണ്ട് ഞണ്ട് ചെളി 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 അങ്ങോട്ട് സോക്സ്
ഇതിൽ നിറയെ കക്കയാണ്. ഇത് ജീവുള്ള സാധനമാണിത്. ഇതിങ്ങനെ അഴിഞ്ഞു പോവും.
ചെളി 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 നന്ദ
ആ,
ആ കണ്ടു, അതിനെ പിടിക്കാൻ നോക്കുക.
കടിക്കോട്ടോ അക്കോ.
അതെന്താ സാധനം? അയ്യോ, അത് നടക്കണ്ടോ ഇല്ല? നോട്ടെ നോട്ടെ നന്ദാ,
ജീവണ്ട് കണ്ടോ?
പേടിത്തൊണ്ടാ. അൽക്കൂർ കോർണിഷാണ് കേട്ടോ ഇത്. ഇത് വേലിയിറക്കും വേലിയേറ്റം സമയത്ത് വെള്ളം ഈ കുറച്ചും കൂടി ഈ കരയഭാഗത്തേക്ക് കയറി വന്നിട്ടാണ് കുറച്ച് വെള്ളം അവിടെ ബാക്കി കിടക്കുന്നത് കേട്ടോ. അതിലാണ് ഈ ചെറിയ മീനുകളൊക്കെ കിടക്കുന്നത്. ആ, ഇരുന്നോ ഇരുന്നോ. വെള്ള ഡ്രസ്സ് ഇട്ട് കൊണ്ടുവന്ന് ഇന്നെ വേണം തല്ലാൻ. ഞങ്ങളിവിടെ മുന്നേ വന്നപ്പോൾ ഈ മീനിനെ കുറേ പിടിച്ചായിരുന്നു. ഒക്കെ ജീവുണ്ട്. ഈ സാധനങ്ങളാണ് ഇവിടെ മൊത്തം. ചെരുപ്പിട്ട് ചവിട്ടുമ്പോ ചത്തോ ഉണ്ടാവോ. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ കുളി, അയ്യോ മണ്ണോണ്ട് കുളി കഴിഞ്ഞു ഇവിടെ. നന്ദാ നോക്ക്, നന്ദയും തലയില് പരിയുള്ളി. ലുക്ക്, എന്റെ കുട്ടീന്റെ തലയിലും കൂടി പരി മണ്ണ് വാരിട്ടിട്ടാ.
Yes. Pari, no, Mama. Oh my God.
അയ്യോ പന്ത് പോയി. നായകൻ ഇതാ വരുന്നു പന്തെടുക്കാൻ.
അക്കു മുങ്ങിത്താന്നൊക്കെ എടുക്കടാ. അയ്യേ, സോക്സ് ഇട്ടതാക്കണ ഇറങ്ങി വെള്ളത്തിൽ ചളിയിൽ ഇറങ്ങിയിരിക്കണ സോക്സ് ഇട്ട്. ആ, ഇനി നല്ല കാര്യാണ്. ഒന്നും പറ്റൂല, കാല് കഴുക്.
Is she saying like that? ഇതിൽ കടിക്കുന്ന മീനൊക്കെ ഉണ്ടാവും.
ഈ അങ്ങോട്ട് തേവ്, അപ്പൊ കൊറേ മീനിനെ കിട്ടും.
അയാൾ നല്ല ഇങ്ങനെ പാവാടങ്ങനെ പിടിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ മുങ്ങിയിട്ട് ഇങ്ങനെ.
എന്നാ എന്റെ ബനിയൂര്.
വാ. കാലുണ്ടോ? കാലുണ്ടോ?
കാലൊക്കെ ചളി, ആ സോക്സിന്റെ ഒക്കെ കോലം നോക്ക്.
ഞാൻ മുക്കി തരാം. നിക്ക് നിക്ക്, ചാടല്ലേ. കാലുണ്ടോ?
അച്ഛച്ച വീട്ടിൽ തോട് മാറിയിട്ടുണ്ടല്ലോ എന്തേ?
അയ്യോ, കയ്യൊക്കെ വേദനിക്കുന്നു.
മറന്ന് മറന്ന് തട്ടാതെ മുക്കടാ.
മോനെ എന്നെ എന്തിനാ മുക്കാൻ പറഞ്ഞത് മനസ്സിലായില്ല.
അയ്യോ.
ഉടമ്പരെ എറിഞ്ഞ് നോക്കിക്കോട്ടെ. അച്ഛൻ ഉടമ്പരെ എറിഞ്ഞ് നോക്കാം, അങ്ങോട്ട്.
Pari, come now.
അത് പരീസക്കുട്ടിയാണ് തലയിൽ മണ്ണ് വാരിയിട്ട്. ആ, മണ്ണ് വാരിട്ടതാ.
എന്തെങ്ങനെ ചെരിഞ്ഞാ?
ഇനി മുടി ഊരിയിട്ട് തട്ടേണ്ടി വരും.
കുറച്ച് കല്ല് പെറുക്കാൻ.
തീർന്നില്ലേ? കല്ല് പെറുക്കി പെറുക്കി ഇടാൻ വേണ്ടി അക്കുച്ചേട്ട കൊണ്ടു കൊടുത്തതാ.
लेने आ रहे क्या?
എന്താണ് സൂ കാണിക്കണ? കുട്ടീന്റെ തലയത്തെ മണ്ണ് കളയുന്ന രീതി അത്.
ഈ വ്യൂവിന് നോക്കാൻ കടലിൽ നല്ല ഭംഗിയുണ്ട്.
ആ, പിന്നെ.
എല്ലാ ആംഗിളിലും.
ആ മുടിക്കെട്ടുണ്ടായോണ്ട് പോവൂലത്. വല്ലാത്ത അച്ഛൻ തന്നെ.
അടുത്തേക്ക്, അടുത്തേക്ക്, അടുത്തേക്ക്.
മണ്ണിലിറങ്ങണോ?
You also go look straight.
അയ്യോ.
Sit straight.
Show, ആ ഡ്രസ്സൊക്കെ എന്തിനു പറ്റും ആ ഡ്രസ്സിന്?
പിടിച്ചെടുത്ത് കൊടുക്കാൻ.
Pari, take your hand from the
ആകെ മണ്ണ്. ഈ മണ്ണ് തലയിൽ ഇങ്ങനെ വാരി എറിയാൻ പാടും എന്താ? ഏ? പരീക്ഷ ഇട്ടാലും നീ പറയണ്ടേ പറ്റൂലാന്ന്? പരീക്ഷ കേക്കായിട്ടാ.
മാറാ.
അജയ് ബാക്കിക്ക് വീഴണ്ട കേട്ടോ. എവിടെ പോണ്ടേ നീ? ദൂരെ പോണോ? നടന്നൂടെന്നാ.
അയച്ചുണ്ടാ കടി വേണ്ടേ? ഞാനല്ലേ കാണുന്നുണ്ടോ?
നല്ല കാണുന്നുണ്ട്.
രാവിലത്തെ കളിക്കാൻ പോക്ക. 2 കൊല്ലത്തിന്റെ ശേഷം ഞാൻ ആദ്യമായിട്ട് കളിക്കാൻ പോയി. 2 കൊല്ലത്തിന് ശേഷം.
എക്സസൈസ് ചെയ്യാൻ പറഞ്ഞാൽ കളിക്കാൻ പോവായോണ്ട് മാത്രം പോവാണ് കേട്ടോ.
വയ്യ, മേലൊക്കെ വേദന. ഭാർഗവിക്കുട്ടിയെ
Shahid.
We will go to slide.
We are going to Shahid.
On the air drop.
What? No slide here.
She wants slide.
ഇതാണോ സ്ലൈഡ്?
അല്ല, പിന്നെ പരീന്റെ ന്യൂ കസ്റ്റം സ്ലൈഡാ.
ഡ്രസ് ചളിയോ, ഡ്രസ് ചളിയോ, കാണിക്കരുത്,
എന്റെ പൂ
തൊടരുതേ, പറിക്കരുതേ.
പറക്കല പറക്കല പറക്കല, ചീത്തട്ടു ചീത്തട്ടു.
हाँ बोल. हाँ
ഒരു കൊടുത്തേക്ക്. ഇങ്ങനെ പൊന്തിയിട്ട്
देखो, चलो आप चलो. Come, we are going to slide.
ഇങ്ങനെ പൊന്തിയിട്ട് ഇഞ്ഞ് കൊടുക്ക്.
Come. Come. हाँ, come. अरे come.
അക്കു, നന്ദ, എന്റെ അക്കു അന്നെ കണ്ടിട്ട് കൊരങ്ങനാന്ന് കരുതിയിട്ടാ ചിരിക്കണ്. നന്ദ ഇങ്ങ വാ.
Come, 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 come. Come to Pari. Come.
ഏ അക്കുവിനെ കൂടെ അങ്ങനെ ഇരിക്കാൻ പറ്റില്ല.
You can come? Take care.
എന്താ ശ്രീ കാട്ടണേ നന്ദാ?
Give me hand.
Nanda വീഴൂട്ടോ. സ്മെല്ലോ അയ്യോ ഉള്ളിമേട്.
No push there. Catch that.
ഞാൻ ഇരുന്നിട്ട് പോര്, നേരങ്ങിക്കോ.
ഇതോ?
ഇത് കൈ പിടി, ഇത് പിടി.
അന്നോട് ആരാ ഇങ്ങനെ ഒരു സാഹസം ചെയ്യാൻ പറയണ? അങ്ങനെ ഒരു വഴി ഉണ്ടല്ലോ.
ആ
Come, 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 come.
അങ്ങോട്ട് വീഴണല്ലേ, മാറിയിട്ട് കൊടുക്കും. അത് പിടി, ഇത് പിടി. ആ നിങ്ങോട്ട് പുഷ് ചെയ്, ഇത് നമുക്ക് തള്ളു.
Catch, catch. Come now, come. No, come, no.
അയ്യോ
Now it's okay.
ഇതൊക്കെ സിമ്പിള്.
വീഴടാ വീഴടാ.
അത് ചത്തല്ലേ വീഴൂല.
Now it's okay.
അങ്ങനെയല്ല, എന്താ ഞാൻ കാണിച്ചതാ. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ആ അങ്ങനെ തന്നെ.
കോലം നോക്കണേ നന്ദയുടെ.
കുഴിയാനാണ് ഈ കൈ മാറ്റടി കൈ മാറ്റടി കൈ മാറ്റടി. എന്നാ ബോൾ എറി എറി, എന്നാ ബോൾ ബോൾ എറി.
एक और है.
എടുക്ക്.
Oh my God! എന്റെ തലേക്ക് കരുതി.
This is light one.
പോടാ അവിടുന്ന്.
Nanda, play with this. Nanda, play with this.
അക്കോടക്ക് മാറി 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 മാറി.
Devi, it will come like this.
Nanda വാ, നമ്മൾ ഇപ്പുറത്തു കൂടി വരണേ. വാ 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 വാ, അപ്പുറത്തു കൂടെ പോവാ. അക്കുന്റെ അടുത്ത് അറിയില്ല. നന്ദേന്റെ കോലാണ് കേട്ടോ അത്. നന്ദ അങ്ങോട്ട് ചളിക്കുട്ടിയായിട്ടുണ്ട്.
You want pani? Pani to.
Aju അതാ എന്റെ പിന്നാലെ വരുന്നേ.
ഓടി, കൈ മാറ്റി, കൈ മാറ്റി. കുഴിയാനാണ്, കുഴിയാന.
ഏയ്.
കുഴിയാനെ ആ.
എന്നാ കാലും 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 കയ്യും കാലും കഴുക്. എന്താ നോക്കണേ ആളെ കോലം. എല്ലെണ്ണം ക്ഷീണിച്ചു കേട്ടോ. പരിതാ നിലത്തൊക്കെ കിടന്ന് ഉരുണ്ട് മറിഞ്ഞാ പോരുന്നു കേട്ടോ. അത് കണ്ടപ്പോ നന്ദയ്ക്കൊന്ന് കിടക്കാൻ തോന്നുന്നുണ്ട്. Nanda also want to do same.
Go to car.
Go to car, okay.
ഹോട്ടലിൽ നിന്ന് കൊടുത്ത മിഠായിയാണ്. ഇവരൊക്കെ എടുത്തു. പരിക്ക് കൊടുത്തപ്പോ പരി ഹോട്ടലിൽ മിഠായി കൊടുത്ത പാത്രത്തോടെ എടുത്തു. അതും കൊണ്ടാ ഞങ്ങൾ വന്നേ. ഉമ്മ കൊടുക്ക്. ഇത്ര നേരം കളിച്ചില്ലേ? ഇനി വേറെ പാർക്കിൽ നമ്മൾ പോണത്.
വേറെ പാർക്കിലേക്ക് പോണേ.
ടാറ്റാ.
Come, come, come. We can take a selfie.
Tata.
വാ അക്കു, ഇങ്ങോട്ട് വാ.
Akku is stuck.
Tata Pari, Tata.
ഇറങ്ങക്ക് വേഗം.
You want water? Very little chicken.
Akku ഇവിടെ നിൽക്കണോ? അക്കുന് രണ്ട് മനസ്സാട്ടോ ഇവിടെ നിക്കണമെന്നുണ്ട്. ആബിദങ്ങൾ കുറെ ഓഫർ കൊടുത്തിട്ടുണ്ട് അക്കുവിന്.
One day.
ഒരു ദിവസം ഇവിടെ നിൽക്കുന്നോ? എന്നാ വണ്ടി കേറ്.
നിക്കുണ്ട് പറഞ്ഞ് കൊതിപ്പിക്കലാക്കോ?
Okay, no.
കേറ് കേറ്.
Akku, we will go in park now.
Akku ബാക്കിക്ക് പോ.
ഫോണും കൂടി ഉണ്ടെങ്കിൽ ഇപ്പൊ ഇവിടെ നിന്നേനെ.
He's thinking.
ആ ഫോൺ എടുക്കാൻ മറന്നിട്ടാണ്.
അവിടെ പിടിച്ചിട്ടല്ല, ഇവിടെ പിടിച്ചിട്ട് അടയ്ക്കാം. ഇവിടെ ഇവിടെ ഇവിടെ.
ഓക്കെ, കേറിക്കോ കേറിക്കോ.
ആ ഷർട്ട്.
അന്തി വരും കൂടെ.
വാ.
Okay, bye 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 bye, tata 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 tata, bye
Okay, bye.
Tata.
bye. She will cry otherwise. Go inside.
ചിരിക്കണോക്ക്.
Close close. അവന്റെ മോളെ കയറ്, നീങ്ങ കയറ്, അങ്ങോട്ട് കേറ്. അമ്മ കേറട്ടെ, എന്നിട്ട് നീ അടച്ചോ.
സൂമിനെ വിളിക്കല്ലേ കൊണ്ട്.
ഓക്കെ ഓക്കെ.
അല്ല അല്ല, നിന്നെ വീട്ടിലാക്കിട്ട് പോയത്.
ഞാൻ ഉറങ്ങിയിട്ടൊന്നുമില്ല. മേലൊക്കെ ഉപ്പാണ് ഈ അക്കുവിന്റെ മേലെന്ന്.
കൂടെ പറയുന്നോളല്ലോ.
തിരിച്ചു വന്നപ്പോഴേക്ക് സൈഡായിട്ടോ. അക്കു സൈഡായോ? അങ്ങോട്ട് പോയത് എന്ത് നല്ല കോളത്തിലായിരുന്നു.
വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കടന്നുറങ്ങണോക്ക്. എന്താ അവക്ക്?
എന്താ നല്ല ഉറക്കോ.
ഏതാ കടത്തം?
എന്തൊക്കെയാ അപ്പൂപ്പൻ താടി പറിച്ചു തരട്ടെ?
ശരിക്കും
മണ്ടത്തി സോമി. എന്നാ ഒരു ഊതു ഊതണേ. ശരിക്കും ഊതടോ. ഇതാണ് അപ്പൂപ്പൻ താടി, ഖത്തറിലെ അപ്പൂപ്പൻ താടി. ഓക്കെ, അപ്പൂപ്പൻ താടി. ആ അപ്പൂപ്പൻ താടീൻ്റെ ഷേപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഖത്തറിലെ അപ്പൂപ്പൻ താടിയാണത്. ശരിയാ, അപ്പൂപ്പൻ താടീനെ പോലെ തന്നെ ഉണ്ടല്ലോ.
അപ്പൂപ്പൻ താടിന്റെ സാധനം.
ഇതെന്താ സാധനം എന്നറിയോ? ഇത് ഡ്രാഗൺ ഫ്രൂട്ട്. സോമി എടി, ഇത് ഡ്രാഗൺ ഫ്രൂട്ട് അല്ലേ? ഡ്രാഗൺ ഫ്രൂട്ട് സോമി നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കുഴിച്ചിട്ടതാ.
അത് പുറത്തിറങ്ങി.
ഇത് സോമീന്റെ പപ്പായ,
ഇതൊക്കെ നാട്ടിൽ നിന്നല്ല, കണ്ടോരം മുതൽ അടിച്ചു മാറ്റി കൊണ്ടുവന്ന ഓരോ വീടിന്റെ മുന്നിൽ നിന്ന് സോമി കണ്ടോര വീടിന്റെ മുന്നിൽ നിന്ന് പൊട്ടിച്ചു കൊണ്ടുവന്നാണിത്.
കഞ്ഞിക്കൂർക്കള്, കരിവേപ്പില. ഇതെന്താ അറിയോ? പാഷൻ ഫ്രൂട്ടിന്റെ തൈ കേട്ടോ.
എന്നിട്ട് അത് ആരും എടുക്കാതെ വേലി ഇട്ടിരിക്കണത്. എന്ത് മനസ്സാടോ
ഇതൊക്കെ സോമീന്റെ കൾട്ടിവേഷനാണ്.
സോമിന്റെ കൾട്ടിവേഷൻ അല്ല, ഓരോരോ വീട്ടിൽ പോയിട്ട് അവിടെ സാധനം പെറുക്കി പൊട്ടിച്ചോണ്ടിരുന്നാണ്. നമ്മളത് അന്ന് പൊട്ടിച്ച ഓർമ്മല്ലേ? ആ മറ്റേ ഇതാ ഈ സാധനം നമ്മൾ പൊട്ടിച്ചോണ്ട് നിങ്ങൾക്ക് ഓർമ്മല്ലേ അല്ലേ? നോക്ക് നോക്ക്, ചിരിക്ക കണ്ണും വിട്. എന്തേണ്ട്? ഇല്ല, പറയില്ല പറയില്ല, ഇല്ല ഇല്ല. സോമി നാട്ടിൽ കൊണ്ടുവാ.
എന്താ ഇവിടെ ഉണ്ടാ അപ്പൂപ്പൻ താടി? ഇവിടെ ഉണ്ടാ അപ്പൂപ്പൻ താടി?
നമ്മ പോവും.
ഖത്തറിലെ അപ്പൂപ്പൻ താടി ഊതിക്കോ.
എനിക്ക് വേണ്ട.
മുത്ത എടുക്ക് മുത്തേ.
പിടിച്ചോ നീ? ഏതെങ്കിലും ഒന്ന് പിടിക്കടാ.
കോള പിടിക്കാം.
സ്വാമിക്ക് മീശ ഉണ്ടോ ശ്രീ? പഠിച്ചിട്ടില്ല.
പൊക്കോപ്പോളാ.
നോക്ക് ശ്രീ, സ്വാമിക്ക് മീശ.
ഈ തുപ്പി കളിക്കണ സാധനങ്ങള്.
എപ്പ വരൂ?
നാ.
ഇനി എങ്ങോട്ടാ?
നാ, തിന്നോ.
അമ്മ, എനിക്കത് വേണ്ട.
ഉറപ്പാണോ?
പിന്നെ നീ വല്ല ഡയറി മിൽക്കും മേടിച്ചു തരുമായിരുന്നെങ്കിൽ. ആ.
ഞാൻ മറ്റേ പറയുന്നില്ല.
നീ സോമി അതിൽ കയറ്റിയെടുത്ത് നന്ദ.
ഇവിടെ ഇരുന്നു, ഇവിടെ കാണും ഇരുന്നു, അതാ നല്ലത്.
ഏ?
ആ, കേറ് കേറ്.
ഒരു 5 ഏക്കർ സ്ഥലം എനിക്ക് തരാം.
കേറ്. നിനക്ക് മൈഗ്രേൻ വേണോ?
അപ്പു അപ്പു അപ്പൂല.
അപ്പൊ അവിടെ തീർന്നു.
എന്താ അവിടെ ഉണ്ട് ഒരു അപ്പു. ഇതാ അതാണ്, ഇതല്ലേ അപ്പു?
അപ്പു.
എന്നാ ഊതിക്കോ. ഉം. ഉം. ഊതിക്കോ, ഊത് വേഗം ഊത്. ഓ, കാറിലാവടി പൊട്ടത്തിയേ.
അതിനെന്നാ, നാളെ സുഖച്ച കഴിക്കോളൂ എന്ന് പറ. നാളെ സുഖച്ച കഴിക്കോളൂ.
ഡി, വണ്ടി എടുക്കടി, വണ്ടി എടുക്ക, ഞങ്ങക്ക് പോണം.
ഞാൻ വണ്ടി പുറകോട്ടെടു. ഞാൻ ആർക്കും വഴി മാറി കൊടുക്കത്തില്ല.
തോക്കുമ്പോതേ നീലാംബരി. ഒഴിക്കല്ലോ ഒഴിക്കല്ലോ, കഴുകിയതാ വണ്ടി. കുടിക്കണ സാധനം അന്ന അന്നാണ് സ്വാമി.
അല്ല, ഇപ്പൊ ഇതോ?
പിന്നെന്താ?
ഇതോ? ഇത് വണ്ടി കഴുകാൻ നല്ലതാ.
വാതിലടക്കരുത്.
ഒഴിച്ചോള്. സൂ കാണണ്ട കേട്ടോ സോമി.
തുരുമ്പ് തുരുമ്പ് വരും.
സുഖം തന്നെ പേടിപ്പിച്ച് വിഴുങ്ങുവോ?
എടി, കഴിക്കണ സാധനം കൊണ്ട് കളിക്കല്ലേ.
തുരുമ്പ് വരടോ.
ഇതോ?
ആ.
ഇത് കുടിക്കുന്ന സാധനോ?
എന്നാ വേണ്ടേ
ആ.
ഇത് ആരോഗ്യത്തിന് അത്ര നല്ലതല്ല.
കൊണ്ട, ഞാൻ കുടിച്ചോളാം. കണ്ടോ, ഇമ്മാരി സാധനത്തെ ഇതെന്തായാലും ഇട്ട് കേട്ടോ.
നന്ദ, അടങ്ങിയിരിക്ക, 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 അടങ്ങിയിരിക്ക നന്ദ, ഇവിടെ വാ.
മറച്ചത് ഇടണം. മറ്റേ പാറ്റി അവള് തൂങ്ങാൻ കിട്ടിയ ഊഞ്ഞാലാണ്. പോയിക്കോ. നായകൻ വീണ്ടും വരാ.
രാജമാമൻ.
എനി다. എനി다.